നമസ്കാരം. നമ്മൾ ചെയ്യുന്നതായ പ്രവൃത്തികൾ അതിൻ്റെ പൂർണ്ണതയിലെത്തുവാനും യാതൊരു തടസ്സവും കൂടാതെ അത് നല്ല രീതിയിൽ പൂർത്തീകരിച്ചുകൊണ്ട് അതിൻ്റെ ഗുണകരമായ ഫലങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരുവാനും ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും ഭജിക്കുന്നതും ഏറ്റവും ഉത്തമമാണ്. അതിനാൽ തന്നെ ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തിൽ ഗണപതി ഭഗവാന്റെ കടാക്ഷം അല്ലെങ്കിൽ അനുഗ്രഹം അനിവാര്യം തന്നെയാണ്. സാക്ഷാൽ പരമശിവൻ്റെയും പാർവതി ദേവിയുടെയും പുത്രൻ തന്നെയാണ് ഗണപതി ഭഗവാൻ. ഗണപതി ഭഗവാന് ഏറ്റവും വിശേഷപ്പെട്ടതായ ഒരു ദിവസം തന്നെയാണ് Vinayaka Chathurti എന്ന് പറയുന്നത്. അതിനാൽ തന്നെ ഇന്നേ ദിവസം Vinayaka Chathurti ദിവസത്തിന് അതിൻ്റേതായ പ്രാധാന്യം സനാതനധർമ്മത്തിലുമുണ്ട്. വിഘ്നങ്ങളകറ്റുന്നതായ ഗണപതി ഭഗവാന്റെ ചതുർത്ഥി ദിവസത്തെ ഏവരും സന്തോഷപൂർവ്വം കൊണ്ടാടുന്നതുമാണ്. ചിങ്ങത്തിലെ കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന നാലാമത്തെ ദിവസത്തെയാണ് ചതുർത്ഥി അല്ലെങ്കിൽ ശുക്ലപക്ഷത്തിലെ ചതുർത്ഥി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ Vinayaka Chathurti എന്ന് പറയുന്നത്. ഇന്നേ ദിവസം ചെയ്യുന്നതായ നിങ്ങൾ ചെയ്യുന്നതായ എല്ലാ പ്രവൃത്തികളും ഗണപതി ഭഗവാന് പ്രീതികരമായിരിക്കണം എന്നാണ് പറയുക. അതിനാൽ ഈ Vinayaka Chathurti ദിനത്തിൽ വ്രതം എടുക്കുന്നവരും അല്ലെങ്കിൽ വ്രതമെടുക്കുവാൻ കഴിയാത്തവർക്കും ചെയ്യാവുന്നതും അല്ലെങ്കിൽ ചെയ്യാൻ പാടില്ലാത്തതുമായ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് നാം മനസ്സിലാക്കാൻ പോകുന്നത്. അതിനാൽ ഇവിടെ പരാമർശിക്കുന്നതായ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ അറിയാതെ പോലും ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് എടുത്തു പറയുവാനുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾ ഓർക്കാനുള്ളത്. ആ കാര്യങ്ങളെല്ലാം അറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഗണപതി ഭഗവാനെ ഒരു നിമിഷം വന്ദിച്ചുകൊണ്ട് ഓം വിഘ്നേശ്വരായ നമ എന്ന് കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഈ വർഷത്തെ Ganesha Chathurti വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസത്തിലെ ഇരുപത്തി ഏഴാം തീയതി ബുധനാഴ്ചയാകുന്നു. അതിനാൽ ഈ ദിവസത്തിന് വളരെയധികം പ്രാധാന്യമുള്ളതായി കണക്കാക്കപ്പെടുന്നു. വ്രതമെടുക്കുന്നവരാണെങ്കിൽ തലേ ദിവസം തന്നെ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്തു തുടങ്ങേണ്ടതുണ്ട്. ആ കാര്യങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം നിങ്ങൾ നൽകണം. അതിൽ പ്രധാനപ്പെട്ടത് മത്സ്യം, മാംസം, ലഹരി മുതലായ കാര്യങ്ങൾ ഒഴിവാക്കുക അല്ലെങ്കിൽ പൂർണ്ണമായി തന്നെ ഒഴിവാക്കുക എന്നുള്ളതാണ്. കൂടാതെ ഇന്നേ ദിവസം നിർബന്ധമായും ഗണപതി പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തേണ്ടതും അനിവാര്യം തന്നെയാണ്. പൊതുവെ രണ്ടു നേരം ദർശനം നടത്തുന്നതാണ് ഏറെ ഐശ്വര്യപ്രദം. രണ്ടു നേരം സാധിക്കാത്തവർ ഒരു നേരമെങ്കിലും ദർശനം നടത്തുവാൻ ഏറെ ശ്രദ്ധിക്കേണ്ടതാകുന്നു.
ദർശനം നടത്തുന്ന സമയത്ത് നിങ്ങൾ പ്രധാനമായും പ്രാർത്ഥിക്കേണ്ടത് ഗണേശ ചതുർത്ഥിയായ ദിവസം നിങ്ങൾക്ക് ശരിയായ രീതിയിൽ വ്രതമെടുക്കുവാൻ സാധിക്കണം എന്നും വ്രതം ശരിയായ രീതിയിൽ, അതായത് ഗണപതി ഭഗവാന് പ്രീതികരമായ രീതിയിൽ പൂർത്തീകരിക്കുവാൻ സാധിക്കണം എന്നുമാണ്. അതായത് ഈ അതിവിശേഷപ്പെട്ടതായ ഈ വ്രതം യാതൊരു തടസ്സവും വിഘ്നങ്ങളും കൂടാതെ പൂർത്തീകരിക്കുവാൻ സാധിക്കണം എന്ന്, അതായത് തനിക്ക് പൂർത്തീകരിക്കുവാൻ സാധിക്കണം എന്ന് ഗണപതി ഭഗവാനോട് പ്രാർത്ഥിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ഇനി അഥവാ നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുവാൻ സാധിച്ചില്ല എങ്കിൽ നിലവിളക്ക് തെളിയിച്ച് ഭഗവാനോട് പ്രാർത്ഥിക്കാവുന്നതാണ്. തീർച്ചയായും നിങ്ങൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതാകുന്നു. കൂടാതെ ഭക്ഷണങ്ങളിൽ നിന്നും ഇത്തരം മത്സ്യമാംസാദികൾ ഒഴിവാക്കേണ്ടതും അനിവാര്യം തന്നെയാണ്. കൂടാതെ ലഹരി പദാർത്ഥങ്ങൾ ഒഴിവാക്കുന്നതും അല്ലെങ്കിൽ ഒഴിവാക്കേണ്ടതും അനിവാര്യമാണ്. കൂടാതെ ബ്രാഹ്മമുഹൂർത്തത്തിൽ നിങ്ങൾ തീർച്ചയായും ഉണരുവാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വ്രതമെടുക്കുന്നവരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും ബ്രാഹ്മമുഹൂർത്തത്തിൽ ഉണരുകയും തുടർന്ന് കുളിച്ച് ശുദ്ധിയായി ശുഭവസ്ത്രങ്ങൾ ധരിച്ച് വിളക്ക് തെളിയിക്കുന്നത് സർവ ഐശ്വര്യപ്രദമാണ്. ഇനി ബ്രാഹ്മമുഹൂർത്തത്തിൽ നിങ്ങൾക്ക് ഉണരുവാൻ സാധിക്കുന്നില്ല എങ്കിൽ സൂര്യോദയത്തിന് മുൻപായെങ്കിലും ഉണരുവാൻ ശ്രമിക്കേണ്ടതാകുന്നു. കഴിവതും ഇന്നേ ദിവസം പുലർച്ചെ അഞ്ചു മണിക്കെങ്കിലും അല്ലെങ്കിൽ അഞ്ചു മണിക്കുള്ളിലെങ്കിലും വിളക്ക് തെളിയിക്കണം എന്നതാണ് വിശ്വാസം. ഇത്തരത്തിൽ ഇന്നേ ദിവസം വിളക്ക് തെളിയിക്കുന്ന ഈ അവസരത്തിൽ ഗണപതി ഭഗവാന്റെ മന്ത്രങ്ങൾ ഉരുവിടുന്നതും കൂടാതെ ഗണപതി ഭഗവാനെ മനസ്സിൽ സ്മരിക്കുന്നതും ഏറെ ഉപകാരപ്രദമാണ്. ഇനി നിങ്ങൾ വ്രതം എടുക്കുന്നവരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും തീർച്ചയായും ക്ഷേത്ര ദർശനം നടത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റൊന്ന്, അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതോടൊപ്പം, അതായത് ഗണപതി ഗണപതി പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതോടൊപ്പം ഭഗവാന് ഒരു നാളികേരം ഉടയ്ക്കുന്നതും ഏറെ ഉത്തമമാണ്. കൂടാതെ ഇന്നേ ദിവസം സാധിക്കുന്നതായ വഴിപാടുകളും നിങ്ങളുടേതായി നിങ്ങൾ ചെയ്യേണ്ടതാണ്. അത് നിങ്ങൾ അനുഭവിക്കുന്നതായ പ്രശ്നങ്ങൾക്കും അനുഭവിക്കുന്നതായ ദുരിതങ്ങൾക്കും അല്ലെങ്കിൽ അത്തരം ദുരിതങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്നതിന് സഹായകരമായി തീരും. ഇനി ഗണപതി ക്ഷേത്രങ്ങളിൽ വീടിൻ്റെ അടുത്ത് അല്ലെങ്കിൽ സമീപങ്ങളിൽ ഇല്ലാത്തവർ ഗണപതി ഉപദേവനായി ഇരിക്കുന്ന ക്ഷേത്രങ്ങളിലെങ്കിലും ദർശനം നടത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ ശ്രമിക്കേണ്ടതാണ്. ഇന്നേ ദിവസം ഗണപതി ഭഗവാന് വേണ്ടി നടത്തുന്നതായ വിശേഷപ്പെട്ട വഴിപാടുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി കണക്കാക്കുന്നത് ഗണപതി ഹോമം തന്നെയാണ്. തീർച്ചയായും നിങ്ങൾ ക്ഷേത്രങ്ങളിൽ ഗണപതി ഹോമം വഴിപാടായി നടത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഇത്തരത്തിൽ നടത്തുന്നത് അല്ലെങ്കിൽ ഇപ്രകാരം ഈ ഒരു വഴിപാട് നടത്തുന്നത് നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും സർവ്വ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. ക്ഷേത്രങ്ങളിൽ ഇത്തരത്തിൽ ഗണപതി ഹോമം നടത്തുന്നതിന് തലേ ദിവസം തന്നെ വിളിച്ച് രസീതാക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഗണപതി ഹോമത്തിൻ്റെ പുക പോലും ദേഹത്ത് സ്പർശിക്കുന്നത് ഭാഗ്യദായകമാണ് എന്നാണ് പറയുക. അതിനാൽ ഇന്നേ ദിവസം ഇത്തരത്തിലുള്ള വഴിപാടുകൾ ചെയ്യുന്നത് മൂലം ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഭാഗ്യത്തിന് അത് കാരണമായി തീരുന്നതാണ്. കൂടാതെ ഈ വിനായക ചതുർത്ഥി ദിവസം ഗണപതി ഹോമത്തിൻ്റെതായ പുക ദേഹത്ത് സ്പർശിക്കുന്നതും ഏറെ ആരോഗ്യപ്രദവും കൂടാതെ ഗുണദായകവുമാണ്. അതിനാൽ ഈ സമയം തീർച്ചയായും നിങ്ങൾ ക്ഷേത്ര ദർശനം നടത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാകുന്നു. ദർശനം നടത്തുമ്പോൾ കുടുംബസമേതം തന്നെ നിങ്ങൾ ക്ഷേത്രത്തിൽ ദർശനം നടത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇന്നേ ദിവസം വ്രതമെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഒരിക്കലെടുത്തുകൊണ്ടാണ് നിങ്ങൾ വ്രതമെടുക്കേണ്ടത്. അതായത് ഒരിക്കലെടുക്കുമ്പോൾ പഴം, പച്ചക്കറി, പാല് മുതലായ കാര്യങ്ങൾ നിങ്ങൾക്ക് ഭക്ഷിക്കാവുന്നതാണ്. ഒരു നേരം മാത്രം അരിയാഹാരം കഴിച്ചുകൊണ്ട് ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും ഏറ്റവും ഉത്തമമാണ്. കൂടാതെ ക്ഷേത്രത്തിൽ നിന്നും ലഭിക്കുന്നതായ പ്രസാദം സേവിക്കുന്നതും ഏറെ ഐശ്വര്യപ്രദമാണ്. കുടുംബാംഗങ്ങളോടൊപ്പം ഇരുന്ന് ഇവ പങ്കിടുന്നതും ഏറെ ശുഭകരമായി തന്നെ കണക്കാക്കപ്പെടുന്നു. ആരോഗ്യപരമായി കുറച്ച് പിന്നോക്കം നിൽക്കുന്നവർ, കുട്ടികൾ മുതലായവരൊക്കെ മത്സ്യ മാംസാഹാരം കഴിക്കാതെ ഇത്തരത്തിൽ പ്രസാദം സേവിച്ചുകൊണ്ട് വ്രതം നോൽക്കുന്നതും ഏറെ ഗുണകരമാണ്. നിങ്ങളുടെ ആരോഗ്യത്തിന് അനുസരിച്ച് വ്രതം അനുഷ്ഠിക്കണം എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. വിനായക ചതുർത്ഥി ദിവസം നിങ്ങൾ വൈകുന്നേരങ്ങളിൽ ശ്രദ്ധിക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. അതായത് ഇന്നേ ദിവസം Ganesha Chathurthi ദിവസം വൈകുന്നേരങ്ങളിൽ കുളിച്ച് ശുദ്ധിയായി ക്ഷേത്രം ദർശനം നടത്തുന്നത് ഏറെ ഉത്തമം തന്നെയാകുന്നു. ഇനി അഥവാ എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് ക്ഷേത്രങ്ങളിൽ പോകുവാൻ അവസ്ഥ അനുകൂലമല്ല എങ്കിൽ അല്ലെങ്കിൽ സമയം അനുകൂലമല്ല എങ്കിൽ വീടുകളിൽ വിളക്ക് തെളിയിച്ചുകൊണ്ട് ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കാവുന്നതാണ്. ഈ സമയം ഭഗവാന്റെ ഏറെ വിശേഷപ്പെട്ടതായ നാമങ്ങളും മന്ത്രങ്ങളും നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. കുടുംബസമേതം ക്ഷേത്രദർശനം നടത്തുന്നതും അല്ലായെങ്കിൽ കുടുംബസമേതം തന്നെ വീടുകളിൽ വിളക്ക് തെളിയിച്ച് ദർശനം നടത്തി അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നതും ഏറെ ഗുണകരമാണ്. കുടുംബാംഗങ്ങളോടൊപ്പം ഗണപതി നാമങ്ങൾ ജപിക്കുന്നതും ഏറെ ഗുണപ്രദമാണ്. ഇത്തരത്തിൽ ചെയ്യുന്നത് കുട്ടികളിൽ ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും വളരുവാനും സഹായകരമാണ്.
കൂടാതെ Vinayaka Chathurti നാളിൽ ഏറ്റവും പ്രാധാന്യം നൽകേണ്ട മറ്റൊരു കാര്യമെന്നത് ഇന്നേ ദിവസം ഒരിക്കലും ചന്ദ്രനെ കാണുവാൻ പാടില്ല എന്നുള്ളതാണ്. ഇത്തരത്തിൽ ഇന്നേ ദിവസം നിങ്ങൾ ചന്ദ്രനെ നോക്കുന്നത് മൂലം നിങ്ങൾക്ക് പല വിധത്തിലുള്ള ദുരിതപൂർണമായ അവസ്ഥകൾ അല്ലെങ്കിൽ മാനഹാനി തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ അത് കാരണമായി തീരുന്നതാണ്. കൂടാതെ ദുഷ്പേര് കേൾക്കുന്നതിന് കാരണമായി തീരും എന്നുകൂടി ഓർക്കേണ്ടതുണ്ട്. ഇതിന് പിന്നിലുള്ള ആ ഐതിഹ്യം ഇപ്രകാരമാകുന്നു. ചതുർത്ഥി ദിനത്തിൽ ഗണപതി ഭഗവാൻ ആനന്ദ നൃത്തം ആടുകയായിരുന്നു. എന്നാൽ ഭഗവാൻ തൻ്റെ കുടവയറും താങ്ങിക്കൊണ്ട് ആനന്ദ നൃത്തം വയ്ക്കുന്നത് ചന്ദ്രഭഗവാൻ കണ്ട് പരിഹസിച്ച് ചിരിക്കുകയുണ്ടായി. എന്നാൽ ഗണേശൻ ഈ ചന്ദ്രഭഗവാനോട് ക്ഷമിക്കുകയുണ്ടായില്ല. അന്നേ ദിവസം ചന്ദ്രഭഗവാനെ ദർശിക്കുന്നവർക്ക് ദുഷ്പേരും മാനഹാനിയും ഉണ്ടാകും എന്നാണ് പറയുക. അതിനാൽ തന്നെ ഇന്നേ ദിവസം പൂർണ്ണമായും ചന്ദ്രദർശനം ഒഴിവാക്കേണ്ടത് അനിവാര്യമാണ്. അടുത്ത ദിവസം നിങ്ങൾ തീർച്ചയായും ക്ഷേത്രദർശനം നടത്തിക്കൊണ്ട് ക്ഷേത്രത്തിൽ നിന്നും ലഭിക്കുന്ന തീർത്ഥം സേവിച്ചുകൊണ്ട് വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. ഇപ്രകാരം ക്ഷേത്രദർശനം നടത്തി വ്രതം അവസാനിപ്പിക്കുവാൻ കഴിയുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ സാധിക്കാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ തുളസിയിലയും അരിയും വെള്ളത്തിലേക്കിട്ട് അത് സേവിച്ചുകൊണ്ടും നിങ്ങൾക്ക് വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. Ganesha Chathurti വ്രതം ശുഭകരമായ രീതിയിൽ അവസാനിപ്പിക്കുന്നതിന് ഈ കാര്യം കൂടി ചെയ്യേണ്ടത് അനിവാര്യമാണ്. ഏതൊരു വ്യക്തിയാണോ ഇപ്രകാരം വ്രതമനുഷ്ഠിച്ചുകൊണ്ട് ഭഗവാനെ പ്രാർത്ഥിക്കുന്നത്, ആ വ്യക്തിക്ക് തീർച്ചയായും ഒരു വർഷം മുഴുവൻ ഈ ഗണപതി ഭഗവാന്റെ ഇത്തരത്തിലുള്ള അനുഗ്രഹങ്ങളും മറ്റ് ഗുണകരമായ ആശീസ്സുകളും ഉണ്ടാകുന്നതാണ്. നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ കുടുംബത്തിനും ആ ഐശ്വര്യം തേടി വരും എന്നുള്ളതാണ്. ഇപ്പറഞ്ഞ കാര്യങ്ങൾ പലരുടെയും അനുഭവം തന്നെയാകുന്നു. അതിനാൽ തന്നെ നിങ്ങളും തീർച്ചയായും ശരിയായ രീതിയിൽ തന്നെ വ്രതം അനുഷ്ഠിച്ചുകൊണ്ട് ഭഗവാന്റെ അനുഗ്രഹങ്ങൾ നേടിയെടുക്കേണ്ടതാകുന്നു. തീർച്ചയായും നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകുന്നതാണ്.